വീട്ടിൽ ഇനിയും ആരെങ്കിലും മിക്സ്ചർ വേണം എന്ന് പറഞ്ഞിട്ട് കടയിൽ പോയി വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങൾ പറയണം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാനൊരു മിക്സ്ചർ ഉണ്ടാക്കി തരാം. നല്ല അടിപൊളിയായിട്ടുള്ള കോൺഫ്ലെക്സ് വെച്ചിട്ടുള്ള നല്ലൊരു മിക്സ്ചറാണ് ഇന്നത്തെ റെസിപ്പി. നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മതി നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള മിക്സ്ചർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. cornflakes mixture ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് കോൺഫ്ലെക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ട് തന്നെ എടുക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലുമൊക്കെ നട്ട്സ്, അതായത് ഞാനിപ്പം കുറച്ച് കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കപ്പലണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഇതുണ്ടല്ലോ ഉണക്കമുന്തിരി, അതൊക്കെ ഇതിനകത്തിടാം. പിന്നെ ഉണക്കമുന്തിരി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതെങ്ങനെയൊക്കെയാണ് ഉണങ്ങി വരുന്നതൊന്നും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം വറുത്തെടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ചമുളകും ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സർ ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ ചീനച്ചട്ടിയിലോട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുന്നോണ്ടേ നമുക്ക് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് മൂത്തോ ഇല്ലയോ എന്നുള്ളത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ ഒരു കളറാവുന്നതന്നെ നമുക്കിതിനകത്തുനിന്ന് അങ്ങ് കോരി മാറ്റാം. ഇനി അടുത്തത് നമുക്ക് കപ്പലണ്ടി ഇതുപോലെ തന്നെ വറുത്ത് മാറ്റാം. കപ്പലണ്ടി നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതുപോലക്ക് ഇതിനകത്തുനിന്ന് അങ്ങ് കോരി മാറ്റാം. അടുത്തത് നമുക്ക് നമ്മുടെ കാഷ്യൂ കാഷ്യൂനട്ട് ഇതുപോലക്ക് വറുത്ത് മാറ്റാം. ഇതുപോലക്കൊന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്കങ്ങ് കോരി മാറ്റാം. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ആ റേസിൻസ് ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടിത്തെറിക്കും. അടുത്തത് നമുക്ക് ഈ എണ്ണയിലോട്ട് തന്നെ പച്ചമുളകും കറിവേപ്പിലും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വറുക്കേണ്ടതെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി മിക്സിങ് മാത്രമേ ഉള്ളൂ. അപ്പം വറുത്തെടുത്തതെല്ലാം ഞാൻ ഇതുപോലൊരു ബൗളിലോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു പൊടികളൊക്കെ ഒന്നിട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ഒഴിവാക്കാം, വേണ്ട.
അടുത്തത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചാട്ട് മസാലയാണ്. ചാട്ട് മസാലയ്ക്ക് ഓൾറെഡി ഒരു ഉപ്പ് രസമൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് ഉപ്പിടുന്നത് മാത്രം കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചാട്ട് മസാല ഒരു അര ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, കാരണം നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി. അടുത്ത നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഡ്രൈ മാംഗോ പൗഡർ ഉണ്ടല്ലോ, അതായത് ഉണക്കമാങ്ങ പൊടിച്ചത്, കുറച്ച് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതുപോൽക്കങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഫ്ലെക്സ് ഒക്കെ ഉണ്ടല്ലോ, ഇച്ചിരി എണ്ണ പിടിക്കുന്ന ടൈപ്പാണ്. അതന്നേരം നിങ്ങൾ വറുത്ത് കോരിയ ഉടനെ തന്നെ ടിഷ്യൂ പേപ്പറിലോട്ടങ്ങ് വിരിച്ചങ്ങ് ഇട്ടേക്കണം. അപ്പോൾ ആ ഉള്ള എണ്ണ അതിൽ അങ്ങ് പൊയ്ക്കോളും, അല്ലെങ്കിൽ ഭയങ്കര എണ്ണമയമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള cornflakes mixture റെഡിയായിട്ടുണ്ട്. ചെറിയൊരു മധുരവും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്തിട്ടാണ്. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഉപ്പിട്ടിട്ടില്ല, കാരണം കോൺഫ്ലെക്സിന് ഓൾറെഡി ഒരു തനതായിട്ടുള്ള ഉപ്പുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഉപ്പിച്ചിരൂടെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം ഉപ്പിടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഈസി ആയിട്ടുള്ള മിക്സ്ചർ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എന്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.